ഗൈസ്, അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് വ്ളോഗാണ്. എൻ്റെ ഫ്രണ്ടിൻ്റെ എൻ്റെ ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേക്ക് പോവാണ്. ഞാനും താത്താടെ കുട്ടിയും കൂടിയിട്ട്. അല്ലേ ഷിസു? അല്ലേ? ഇങ്ങനെ ആക്ക്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വ്ളോഗാണ്. എങ്ങനെ ഉണ്ടാവുന്നൊന്നും എനിക്കറിയില്ല, ഞാൻ ഫസ്റ്റ് ആയിട്ട് എടുക്കാറില്ല. എന്നാലും ഞാൻ ഇത് അപ്ലോഡ് ചെയ്യണം ഫസ്റ്റ് ആയിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇനി പോകുമ്പോൾ കാണിച്ചു തരാം, വഴിയെ വീഡിയോസ് കാണിച്ചു തരാം. ഇവനെ ആദ്യമായിട്ട് ഞാൻ പുറത്ത് കൊണ്ടുപോകണത്, അതും ബസ്സിൽ. എന്താ എന്താവുന്നറിയില്ല. സ്കൂട്ടിയിലൊക്കെ ഞങ്ങൾ അധികം പോവാറ്, സ്കൂട്ടിയില്ല, അപ്പോൾ ബസ്സിൽ പോവാന്ന് വിചാരിച്ചു. അപ്പൊ നമ്മള് ബസ്സിൽ പോവാ. എന്ത്? ആ അല്ല, വരുന്നുള്ളൂ.
ഹലോ, ഇവരെ കൊണ്ടുവന്ന് മതി മതി. എന്ത് പറഞ്ഞു ഞാനീ
ഐകോണിന്റെ ക്ലോസപ്പ്.
നിന്നെ വിശ്വാസമില്ല കുട്ടീനെ വന്നിട്ട്.
തടിച്ചോ? നടക്ക് ഷിസുക്കുട്ടി.
ഇതെന്താ ശരിക്കും എന്താ
ഓ my God,
അപ്പലെ പറയാന്ന് പറഞ്ഞോ?
ഒന്നും പറഞ്ഞല്ല, ഇഞ്ഞൊരു വടിപോലെ സാധനം നടക്കും നടന്നു.
എന്താ അപ്പലെ? അത് അതിന് നമ്മൾ കണക്കൂട്ടിയിട്ടില്ല. ഏ അപ്പൊ ഞങ്ങള്
ഹാപ്പി ബർത്ത്ഡേ ആഘോഷിക്കാൻ
യദുവിന്റെ
ഏതുവിന്റെ ബർത്ത്ഡേ.
പോവാണ് യദുവിനെ.
അയ്യോ,
ബർത്ത്ഡേക്ക് പോവാണ്.
ഞാൻ ഉണ്ടാവുമ്പോ നീ എന്തിനെടുക്കണേ?
തൊപ്പിയൊക്കെ പോയില്ലോ.
ഞാൻ ഉണ്ടാവുമ്പോ നീ എന്തിനെടുക്കണേ?
അതെ നോക്കട്ടെ, നിന്റെ വ്ളോഗ് വേറെ, എന്റെ വ്ളോഗ് വേറെ.
നീ നീ വ്ളോഗാ?
അല്ലേ? അത് എന്താ ഞാൻ പറയാത്തത്?
അതറേ ഇതേ
എന്താ ഉപ്പലായി നമ്മളത് മറക്കാതെ.
രണ്ടും അതില് വരുമ്പോ എന്താ
ഏയ്, എന്താണത്?
എന്തേ
പറഞ്ഞു കൊടുക്ക്.
ആരണ്ട നീ?
നമ്മളെങ്ങോട്ടാ പോണത്?
ആരാ നീ?
നീ ഏതാണ്ടാന്ന്
എന്നാ നൗഫലെ വാടാ.
രമീസ് താത്താന്റെ അല്ലേ?
ആ ഉം ഷെഫീഖാന്റെ.
ഷെഫീഖാന്റെ ഷെഫീഖ് എന്താ
ഇവിടെ ചക്കോ, നീ ആരാണ്? നിന്റെ പേരെന്താണ്ടാ?
എടാ, നീ എപ്പോഴും വ്ളോഗ് തുടങ്ങി? നീ എപ്പോഴും വ്ളോഗ് തുടങ്ങി?
എന്താടി എനിക്ക് ബ്ലോഗ് തുടങ്ങാൻ പാടില്ലേ?
ഏ
പാന്റില്ല, തട്ട കൈയിട്ട് തലയെ ചോക്കി.
പാന്റ് കഴിഞ്ഞിത്രേ തട്ടും കഴിഞ്ഞിട്ട്
ബോഡി
ഇപ്പൊ പാടൊക്കെ അങ്ങനെ കീറിക്കണ്.
ഇവളെ ഞാൻ അന്നൊരു ദിവസം കണ്ടിട്ട് ഒരു ഒരു അഞ്ചാറ് ദിവസം മുന്നേ, തിങ്കളാഴ്ച മറ്റേ അന്നിട്ട തട്ട അത്ര പിന്നെ അയച്ചിട്ടില്ലെന്ന്.
നൗഫൽ എങ്ങിട്ട് ഇങ്ങനെ സ്പീഡിൽ പോണേ? അയച്ചു ആകാശിക്ക് ഞങ്ങൾ എടുക്കണേ.
ഇത് മാത്രമല്ല, അയച്ചേക്കാറ് മഴക്കാലല്ലോ.
അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ വൈബ്. ഷിസു വീഴരുതിട്ടാ. ഷിസു, ഷെസിൽ.
അവന്റെ പേരെന്താ?
ഇപ്പൊ ഒരു കുട്ടിയില്ലേ താത്തക്ക്? റീമ ഏത് പെൺകുട്ടിയോ ആൺകുട്ടിയോ?
ആ ആൺകുട്ടി തന്നെ.
ആൺകുട്ടി. എനിക്കും വേണ്ട.
നിന്റെ ആട്ടെ.
ലേസ് ഇങ്ങനെ ഇട്ടിരുന്ന.
വാ, ഓടിക്ക്, ചാടിക്കോ. One, two, three.
ഇത് ഞാൻ പഠിച്ച ഡാൻസ് ക്ലാസ്.
എങ്ങനെ ഫിറ്റ് ചെയ്യാന്ന് എനിക്കറിയില്ല.
ആ അതോ ഇവിടെ ഇരുന്നോ.
അത് അതിൽ ഉൾപ്പെടുത്തി.
ആ ഇതാണ് ഞങ്ങളുടെ മാഗ് പഠിച്ച എന്താ ടീച്ചർ
ദീപ് തരികിടതോ ഡാൻസ് ക്ലാസ്.
എങ്ങനെയാണ്? അല്ല എന്താണ് എന്താ ടീച്ചറിന്റെ പേര്?
എന്താണ് രാധാ ടീച്ചർ, അശോകൻ മാഷ്.
വൗ, മാഗന്റെ ഓ സെറ്റ് ഡാൻസ് ആയിരുന്നു. ഇപ്പോൾ അരങ്ങേറ്റമൊക്കെ ചെയ് അരങ്ങേറ്റമൊക്കെ ചെയ്തിട്ട്
അരങ്ങേറ്റോ കോമ്പറ്റീഷൻ?
അല്ല, അരങ്ങേറ്റം ചെയ്തില്ലേ?
അരങ്ങേറ്റം കഴിഞ്ഞിട്ടല്ലേ കോമ്പറ്റീഷൻ വന്നേ?
ആ അതന്നെ. എന്നിട്ട് ഞങ്ങളുടെ സ്കൂളിലൊക്കെ ഡാൻസ് കളിച്ചിട്ടുണ്ടായിരുന്നു.
അതല്ല കേട്ടോ കോമ്പറ്റീഷൻ.
അതിന്റെ ക്ലിപ്പൊന്നും ഇപ്പൊ കിട്ടാനില്ല.
അതെ, അത് കോമ്പറ്റീഷൻ.
ഉണ്ടോ? ഉണ്ടടി കാസ്റ്റ് വല്ലതുണ്ടോ?
ഫാൻസ് ഒക്കെ ഉണ്ടെടി.
നമുക്ക് ഇട്ടിട്ട് ഒരു ദിവസം അതായിരിക്കും മെയിൻ ബ്ലോഗ് ഇൻഷാല്ല.
അതെ അതെ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വണ്ടി വന്നോ.
അവനക്ക് അതേ ഒരു സുഖം, കൈ തൂങ്ങി നടക്കണേ. ഞങ്ങളുടെ അപ്പൊ എത്ര വർഷമുള്ള ഫ്രണ്ട്ഷിപ്പാണെന്നറിയോ? എത്ര വർഷമായി? ഒരു പതിനഞ്ച്.
Seven years
L K G L K G തൊട്ടിട്ടാണ്.
L K തൊട്ടുള്ളത്. അതെ അതെ, പറഞ്ഞതെല്ലാം ശരിയാണ്.
അതെ അതെ, യെസ്, ഞങ്ങൾ ആറാം ക്ലാസ് തൊട്ടിട്ടുള്ള ഫ്രണ്ട്സാണ്.
ഫ്രണ്ട്സ് ആണ്. അതെ അതെ. ഇപ്പൊ നമ്മൾ എത്രാം ക്ലാസ്സിലാണ്?
ഇപ്പൊ നമ്മൾ എത്രയിലാണ്?
ഡിഗ്രി കഴിഞ്ഞ് ഡയറക്റ്റ് പോകണമെങ്കിൽ ഡിഗ്രി കഴിഞ്ഞ് പി ജി എത്തേണ്ട പ്രായമായി നമ്മൾ, അല്ലേ?
ആ യെസ്, ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾ മാത്രം പി ജിയിൽ പോ, അതാണ് നൗഫൽ. അപ്പൊ അങ്ങനെ, അപ്പൊ നീ ഏതുവിന്റെ വീട്ടിൽ പോയിട്ട് നമുക്ക് കാണാല്ലേ?
Yes yes, bye.
yes, കളക്തി കൂടെ പോയിക്കോട്ടെ എന്ന്. നിക്ക് നിക്ക്, മെല്ലെ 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 മെല്ലെ
ഞാൻ തെറിപ്പിക്കട്ടോ.
നടക്ക് നടക്ക് നടക്ക്, മെല്ലെ നടക്കട്ടെ, വയ്ക്കുവേ. നിക്ക് നിക്ക് നിക്ക്. എന്റെ ഷെസ്കുട്ടിയേ, നിക്ക് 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 നിക്ക്, വണ്ടി വരുന്നേ.
വണ്ടി വന്നു.
ഏ
പേരെന്തോ കണ്ടിട്ടുണ്ട്,
ആലാത്ത് കൂത്തലവാ
ഏ
പേരെന്തോ കണ്ടുപിടിക്കുക പറഞ്ഞു, കണ്ടുപിടിക്കുക പറഞ്ഞു.
കൊണ്ടുവന്ന് ആ കൂട്ട് പഠിക്കാൻ വേണ്ടി
നീ പിന്നെ വലിയ കുട്ടിയാ?
അപ്പൊ ആ ഓക്കെ പറഞ്ഞു.
ഞാൻ വാർത്തകളായിട്ടാ
അപ്പൊ തൊട്ടപ്പുറത്ത് വേറൊരു കുട്ടിയുണ്ട് സൈക്കോളജിയുടെ.
ഏ
ആ കുട്ടിയായിട്ട് എനിക്ക് വലിയ കമ്പനി ഒന്നുമില്ല.
ഞാനൊക്കെ വാർത്തകളായിട്ടാ
നീ വലിയ ചെക്കനായിട്ടില്ല.
പക്ഷെ ആ കുട്ടിയുടെ നമ്മൾ പേര് ചോദിച്ചു.
ഇല്ല.
അപ്പൊ എന്റെ പേര് പറഞ്ഞു നൗഫൽ. നിക്കാളെ നിക്കാളെ
എടി എന്റെ ഷൂലേസ്.
ഗൈസ്, കുട്ടികളെ പേടിപ്പിക്കുന്നു.
വഴിക്ക് വിടാൻ ചാൻസ്
ഡി
ഇവനെ
ഒരു വട്ടം
ആ ഫോൺ കെട്ടിക്കോ.
നോട്ട് ചെയ്യുക.
പറഞ്ഞോളൂ.
ആ ഷൂ ഷൂലേസ് കെട്ടി കൊടുക്ക്, ഷൂലേസ് കെട്ടി കൊടുക്ക്.
ഞാൻ നടക്കട്ടെ.
അത് കെട്ടി കൊടുക്ക്, കെട്ടി കൊടുക്ക്.
നീ അവിടെ അയക്ക, അയക്കണം, ഉള്ളി കയറണ്ടേ?
നീ ഇത് കെട്ടി കൊടുക്കണ തലയിൽ വീഴും അത്.
ഏ ടെൻഷൻ ആയോ നീ?
വീണ ഞാൻ എന്നോട് പറയരുത് കേട്ടോ.
എടാ വഴുക്കൂട്ടാ.
എന്ത് അതോ നടക്ക്.
ഒന്നുമില്ല. എന്നാണ്ടോ ഫ്ലാറ്റാണ്. ഹവാക്കറിൽ എത്ര ഗ്രിപ്പ്.
അയ്യോ, ഞാൻ ഈ വീടാന്ന് തെറ്റിദ്ധരിച്ചു.
എന്റെ എന്റെ ചെരുപ്പ് ആരും മേത്തട്ടണ്ട.
ഏഹ്
നീ എന്ത് കാട്ടി?
പൈസ
ചക്ക രണ്ടു കാലം മുട്ടി ഇങ്ങനെ നടക്കടാ, ഇങ്ങനെ നടക്ക്.
എങ്ങനെയാണ്?
പൈസ ഒതുങ്ങി അതാ പറഞ്ഞ ഒതുങ്ങി ഇറക്കാൻ. ഒന്നും കൂടി നീ ഇപ്പൊ പൊട്ടി വരട്ടോ.
ആ എന്റെ ഫായിസേ,
പള്ളിക്കട്ടെ ശബരിമലക്ക് കല്ലും
ആ അത് വേണ്ട, ഇതെനിക്ക് ചോട്ടാ മുമ്പത്തെ മറ്റോ
സ്വത്ത് നീ എന്റെ കൈ പിടി.
നമ്മളിപ്പോ എന്തിനാ ഇങ്ങോട്ട് വന്നില്ലേ?
അ- അതാ.
എന്റെ അമ്മ, ഇത് കൂടെ വഴുക്കില്ലേ പറ.
എടാ.
അത് കൂടെ പോയ തല തപ്പി അതാ ഷൂലേസ് കെട്ടിക്കൊടുക്കണേ കുട്ടിക്ക്, പാവ വീഴാൻ പോണത്.
എടി, അതൊന്ന് കെട്ടിക്കൊടുക്കടി. കാട്ടാ, ഒന്ന് കെട്ടിക്കൊടു.
നമ്മളിവിടെ എത്തിടി.
ഇതിന്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടല്ലേ?
ആ.
എന്നിട്ട് എന്തോ വിളിച്ച് വായിക്കാളെ മൂടുണ്ട് പോയി.
അപ്പൊ വേറെ കണ്ടുപിടിക്കുന്നോ?
അപ്പൊ ഞാൻ പറഞ്ഞു, ആ ഇജ്ജ് ഏതാ ക്ലാസ്, ഡിപ്പാർട്ട്മെന്റ് എല്ലാം ചോദിച്ചു.
അല്ല, ഈ വള്ളത്തെ പോണ്.
ആ അഞ്ചാം ക്ലാസ്സിനാണ്.
ആ,
ഈ മഴ പെയ്തതല്ല, ഇപ്പൊ വള്ളത്തെ പോലെ തൂത്തില്ലേ?
നിന്റെ പേരെന്താ ചോദിച്ചു. ഞാൻ തിരിച്ച് കണ്ടുപിടിക്കുന്ന എന്റെ അടുത്ത്
സാരില്ല.
ഓ,
റിവെഞ്ച്.
ഈ വെള്ളം എന്തിനാണ്?
ഞാൻ അവളെ ഫോട്ടോ എടുത്തിട്ട് അഞ്ജലിക്ക് അയച്ചു കൊടുത്തു. അഞ്ജലി, ഇവിടെ ഏതാ ക്ലാസ്, അവളെ പേരെന്താ ചോദിച്ചു.
എന്തിടി? ഇതാ വീട്.
വന്നാ
ഇൻസ്റ്റാഗ്രാം ആയിട്ട് കണ്ടിട്ടാണ് മുമ്പ് തന്നെ കാണിച്ചു കൊടുത്തത്.
ഇതാ ഈ ക്രീം അല്ല, ഈ കളർ.
ഇതല്ല എന്റെ ഇൻസ്റ്റ I D.
ആ ക്രീം.
അപ്പൊ തന്നെ പറഞ്ഞത് കാട്ടുകോഴി കാണാൻ വന്നിട്ടുണ്ടല്ലോ.
ആ, ഇത് വൈറ്റ് വീടല്ലായിരുന്നടാ?
അറിയാതെ പോയിട്ട്
ഇതാ വീട്.
ഇത് വെള്ളമല്ലായിരുന്നു?
ഞങ്ങള് കഴിഞ്ഞ ദിവസം പെയിന്റ് അടിച്ചായിരുന്നു.
ഒച്ചയും ബഹളം ഉണ്ടാക്കില്ല. അവിടെ മുമ്പിലെത്തിയിട്ട് ഹാപ്പി ബർത്ത്ഡേ.
സോറി.
അവിടെ പാമ്പുണ്ടാവും.
അയ്യോ. ഉം. എടാ, അവിടെടാ വെഴുക്ക്. ആ പച്ച കളറടാ വെഴുക്കില്ലേ?
മനസ്സിലായി, ഇവിടെയും വഴുക്കുണ്ട്.
നോക്കലേ. ആ, ഈ വീട് ഇങ്ങനെ ആക്കി.
ആൾക്കാരാണ്, കാണാൻ കടലാണ്.
പ്ലാൻ എന്താ? പ്ലാൻ എന്താ?
എടാ, പ്ലാൻ ഉണ്ടടാ. അതാ ചെക്കൻ കണ്ട്. ഇങ്ങോട്ട് വാ, പുറത്തേക്ക് വാ, പുറത്തേക്ക് വാ.
അയ്യോ, മൂത്തറയ്ക്കണ.
എടാ, ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞ പോവല്ലേ? Happy birthday to you, happy birthday to you, happy birthday dear Yadu, happy birthday to you.
Birthday to you, happy birthday to you. ഏത് ഡ്രസ് മാറ്റാൻ പോയതാ?
പഠിക്കാന്നുള്ളതാ
രണ്ടക്ഷരത്ത് പഠിക്കണ്ടേ?
അച്ഛാ, അമ്മേ.
ആ, ചെരുപ്പൂര്.
അപ്പൊ ഹാപ്പി ബർത്ത്ഡേ. സ്റ്റോറി ഇട്ട് കണ്ടോ? ഇല്ല.
എട്.
ഇൻസ്റ്റാ ഞാൻ രണ്ട് സ്റ്റോറി ഇട്ടിട്ടുണ്ട്.
എടാ, പോടാ. അമ്മേ.
സ്റ്റോറി ഇടാൻ പറ്റിയില്ല.
ഹലോ, Story ഇട്ടില്ലേ?
Happy birthday.
Happy birthday.
Happy birthday. ആർക്ക്?
Happy birthday.
Thank you.
ആ ലൈറ്റ് ഇട്ടപ്പോ വിളിച്ചു തുടങ്ങിയാണ്.
ഇങ്ങട്
ബാക്ക് കഴിക്കണം.
നിയമ ചിത്രം വരയ്ക്കാനല്ലേ?
ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരുന്നു.
ഹനീഫിന്റെ ചിത്രം വരയ്ക്കാനല്ലേ വന്ന?
അല്ലട്ടാ.
കുടിയിരിക്കലാണല്ലോ.
എടാ, ഏതോ നീ കിട്ടാണടാ.
ഏതോ എന്റെ ദിവസമായി പോയെന്ന്.
എന്താ അഞ്ഞരെ പോലെ ഇരിക്കടാ.
അല്ല, ഇരിക്ക് ഇരിക്ക്.
ഈ ചെക്കന് പാത്രം കുറവ്. റീമ പാത്തിട്ടാ.
ഹാപ്പി ബർത്ത്ഡേ പറ.
ഹാപ്പി ബർത്ത്ഡേ അല്ല, ചെക്കന് പാത്താൻ മുട്ടിട്ടാണ് ഇവിടെ അരമ്പാകും. ഇജ്ജ് പോ, ആ ഫോൺ വെച്ചാ. എന്റെ തല ഇവിടെ മാത്രല്ല ഒരു ചൂടാണ്, എപ്പോഴും ഒരു ചൂടാണ്. അതുകൊണ്ട് മാത്രമാണ് തോന്നുന്നു ഇവിടെ ഇങ്ങനെ കൊഴിഞ്ഞു പോണത്.
സോപ്പ്.
ധ്രുവി കൊണ്ട് സാധനം തണുപ്പുള്ള എന്തെങ്കിലുമൊക്കെ തേക്കണം.
മറ്റേ
അപ്പൊ റീമയുടെ വ്ളോഗാണ് ഗായ്സ്. റീമ അവിടുന്ന് റൗദർ അവിടെ തുടങ്ങിയതാണ്.
ഏയ് അവിടെ നിന്നല്ല, സ്റ്റാൻഡിൽ ഞാൻ വരുമ്പോ മുതൽ തുടങ്ങിയതാ.
റീമയുടെ വ്ളോഗ് യൂട്യൂബിലിടും, എന്റെ വ്ളോഗ് എസ് ടി കാർഡ് തന്നെ കിടക്കും.
ഇടൂ, നിന്റെ മുടി പോയ കഥയൊക്കെ ഉണ്ട്.
അതൊക്കെ ഉണ്ട് റീമ അതിനകത്ത്.
നീ ചെക്കനെ പാത്തിച്ചോ?
എങ്ങനെയുണ്ട്? നീ എന്താ
ആ, എന്നെ ഇഷ്ടായോ? എന്തിനാ?
ഇതുവരെ കണ്ടതിൽ വെച്ച് സീരീസിൽ ബെസ്റ്റ് അല്ലേ?
വീഡിയോ എടുക്കല്ലേ? എങ്ങനെ എന്റെ വീട്ടിൽ നീ കാശാക്കണ്ട.
Stranger Things കണ്ടില്ല?
എടാ, അത് ഞാൻ
ഞാൻ വോയിസ് ഉണ്ട് ഒരു സീരീസ് എട്ടാമത്തെ.
കാണുമ്പോ ചിലപ്പോ എല്ലാം നാലാൾക്കാര് അല്ല, ആറ് നമ്മളെത്ര ആളുള്ളത്?
സീരീസ് ആണ്. അടുത്ത സീസണിലാണ് മറ്റേ ബാക്കിയുള്ള കഥകളൊക്കെ തുടങ്ങണം അല്ലേ? ഫസ്റ്റ് സൂപ്പർ ഹീറോസ് ആരാണ്, എന്തൊക്കെ എങ്ങനെ വന്ന് എങ്ങനെ ഉണ്ടായി എന്നുള്ളത് കാണിച്ച് അടുത്തതിലോട്ട് ഇവരെ എങ്ങനെ കൊല്ലണം എന്നുള്ളത്. ഇതിലെ നടനാണോ മറ്റവൻ? ആ മറ്റേ താടി
അമ്മ ചായ വെക്കണ്ട.
അതാ.
ആ ബില്ലി ബുച്ചർ.
അതിനകത്ത്
എനിക്ക് കട്ടൻ
ഏഹ്? ഇത് ശരിക്കും നടനാ, നായകനാരാ?
എനിക്ക് കട്ട മതി.
കാരണം നായകനായിട്ട് എന്തായാലും ഹോംലാൻഡർ ഇല്ല. ഫസ്റ്റ് സീസണിൽ ഹോംലാൻഡർ വില്ലനാ.
എടാ, നമ്മളെന്തിനാടാ വന്നിരിക്കണേ?
അമ്മ ഇപ്പൊ വെക്കണ്ട, നമുക്കേ കേക്ക് കുടിക്കാം.
അമ്മേ കേക്ക് ഇത് മെൽറ്റാവും,
ചായ മാത്രല്ലേ?
കേക്ക് കുടിക്കാം.
മെൽറ്റാവും, മെൽറ്റാവും.
മെൽട്ടോ, കേക്ക് മെൽട്ടോ.
എടാ, ചെറിയ ടേബിൾ.
ടേബിളോ സംതിങ്, സ്റ്റൂളിന്റെ
റീമ പിഞ്ഞി പിഞ്ഞി പോണു.
എന്ത്?
സ്റ്റ്യൂ അല്ലേ?
എന്ത് ഷുത്തേ? ആ, സ്റ്റൂലാട്ടാ.
സ്റ്റൂൾ പറഞ്ഞാ എന്താ?
ഇല്ല, അഞ്ചു മണിയാവും.
സ്റ്റൂൾ പറഞ്ഞല്ല.
സ്റ്റൂൾ എന്തടി?
കൊറേ ആയി.
ആട്ടും കാട്ടം.
ആ.
മാറ് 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 മാറ്.
ആ, ബൈ.
പാത്തമുട്ടിയിലൊക്കെ മാറ്റി.
ആ.
കുട്ടികളൊക്കെ എടുത്ത് തോളത്തിലാ.
എടാ, അതിന് താഴെ എന്തോ ഇതുണ്ടല്ലോ.
അതിന് പ്രശസ്തി ഇല്ല അവിടെ.
നീ അല്ലേ നീച്ച്?
ആ, ഒരു തീപ്പെട്ടി തീപ്പെട്ടി.
എന്തേ?
തീപ്പെട്ടി സിസറിലേക്കോ മേഘ തീപ്പെട്ടി.
അന്നെ കണ്ടോ? അന്നെ പോയി നോക്കി നോക്ക്, അന്നെ തൊട്ട് നോക്ക്, അന്നെ തൊട്ടിട്ട്.
മേഘ കൊടുക്കണേ. മേഘ ചുറ്റാതിരിക്കുന്നു.
ഇഷ്ടായാ? ഏ, ഇഷ്ടായാ?
മാറുക.
തോക്ക് അല്ല, ബോംബ്.
സും, എന്തത്?
അയ്യോ.
ആ.
ഇതിനകത്തല്ല മോനെ. ആ ഒരു വഴിക്ക് വീഴുണ്ടായില്ലേ, അവിടുന്ന് കേക്കിന്റെ പൊസിഷൻ മാറിയതാ.
അത്രയ്ക്കൊക്കെ വഴിക്ക് നീ.
പിന്നെ തള്ളിക്കോ, ആരും അറിയണ്ട, മെല്ലെ തള്ളി.
ഞാൻ തള്ളട്ടെ ഇങ്ങോട്ട് നിങ്ങട്.
ഇല്ലടാ, സാധനം പൊക്ക്, എന്നിട്ട് ഇങ്ങോട്ട്
ഓ സീൻ തന്നെ.
റിവേഴ്സ് ആക്കണമെങ്കിൽ തേങ്ങയാണ്.
അച്ഛൻ എല്ലാം കൂടെ ഡി എച്ച്
വേണ്ട, ഒക്കെപ്പാടെ മറിഞ്ഞു.
അവനെ കുറ്റം കണ്ടെത്തിയാ ഈ ഡി യുന്ന്. എനിക്കാണെങ്കിൽ ഭയങ്കര ടെൻഷൻ, ഡി യു ആണ് ഡി എച്ച് യു ആണെന്ന്.
നല്ല ആളെ വാങ്ങാൻ.
രണ്ടുമല്ല.
ഏ,
E D H U.
കുഴപ്പമില്ല.
അല്ല, എന്റെ മാത്രം.
അപ്പൊ വായിക്കാൻ പറ്റില്ലല്ലോ.
കുഞ്ഞന്റെ എല്ലാം ചോദിച്ചു. അതില് സാധാരണ ഒരു ഫോട്ടോ അയക്കാൻ പറഞ്ഞൂടെ?
എടാ, അവന്റെ തന്നെ ഡ്രൈവിലുണ്ടായിരുന്നതാ, കാണാല്ലോ.
ആ, കുഴപ്പമില്ല, തലയിൽ.
ഇരുപത്തിരണ്ട് എവിടെ?
എടാ, അതെല്ലാം കത്തിക്കണോ?
ഒറ്റ കുത്തിനെടുക്ക് എടുത്തിട്ട്.
ഏ?
ഇതിനെത്ര?
ഇവിടെ ഞാൻ നിൽക്കുള്ളൂ.
മരം വിഴുങ്ങിയ പോലെ വരണം നിൽക്കും.
ഫോട്ടോ എടുക്കേ.
നടക്കൂലോ.
എന്റെ ഫോണിന്റെ എന്റെ ഫോണ് കൊണ്ട ഞാൻ എടുത്തരാം.
ഇങ്ങനെ വെച്ചാലോ?
ഏ?
Happy birthday to you, happy birthday to you.
Thank you.
അതിന്റെ വള്ളി.
കൊള്ളാം കൊള്ളാം.
ആ, അതാ വെച്ചത്.
ഞാൻ പോയി ഡ്രസ് മാറ്റി.
ഓ, ചെക്കനെ മാറ്റാൻ പാട്.
എടാ, നീക്കി കൊടുക്ക്.
ആര്? എടുത്ത സാധനം അല്ല, വെച്ച സാധനം എടുക്കാൻ പാടില്ലെന്നല്ലേ?
അവ വന്നിട്ട് കത്തിച്ചാ മതി, ഇപ്പൊ തന്നെ കത്തിക്കണ്ട.
എന്നെ പുറത്താക്കി വാലടിച്ച്.
മൊത്തത്തിൽ പൊട്ടിത്തെറിക്കണ.
ഇതെന്താ സാധനം? വെറുതെ കത്തുന്നല്ലേ?
മറ്റേ ക- കമ്പിത്തിരി.
ഇവളെ കണ്ടില്ല തോന്നുന്നു ഉറക്കത്തില്.
ഏ, നീ എന്താ അച്ഛനെ കത്തിക്കൊണ്ടാ?
മറ്റേ കൂട്ടുന്നതാണോ? സിൽക്കുള്ളതാ അത്?
ഏ, അത് നീ മേലെ പോയിട്ടില്ലേ?
അതെന്ത് സാധനം?
ഇവിടെ ബർത്ത്ഡേക്ക് പോയിട്ടേ സിരിക്കുള്ള പൊട്ടിച്ചിട്ടാ.
കേക്ക് കൂടി.
അത് കേക്ക് കൂടെ മേളിക്കാരും നോക്കിയിട്ടില്ല.
മാറാലേ കൂടെ.
മാറാലയാ കുറച്ചൊരു എല്ലാം കൂടെ തടുത്തിട്ട് വിടും.
പാവം അമ്മ പറ നശിപ്പിക്കാൻ തരുന്ന ഒരു ജന്മം കണ്ടിട്ടുണ്ടാവും. പൊന്നു വയസ്സ്.
ആ.
യദുവിന്റെ സ്പെല്ലിങ്ങോ തെറ്റി.
എടാ.
വാടാ.
അതൊക്കെ പോലെ.
എടാ, ഇത് കത്തിച്ചില്ല.
കത്തിക്കണ്ടേ? സിസലൈറ്റ് ഇപ്പൊ എന്ത് ചെയ്ത്? അരെ തിരികെ, വേഗം അരെ തിരികെ.
വേഗം കൊടുക്കണത് ഫാൻ ഉണ്ടല്ലോ.
ഇല്ല, ഓഫ് ചെയ്തു.
ഇതെന്താ?
ഏതോ.
Happy birthday to you, happy birthday to you, happy birthday dear Yadu.
അതിന് കാര്യമില്ല.
മൊത്തത്തിൽ ആവാഹന ഉച്ചാരണത്തിന് ഒരു ഫീൽ.
കത്തിക്കട്ടെ ഞാൻ?
നീ കത്തിയതോ?
അത് മാറ്റും.
ഊത്, ഒരു തലക്കെന്ന് ഊതുന്നാണ്.
ഒറ്റ ഊതല്.
എന്താ കെടാത്ത്?
നീ കൊറേ ഊതി മരിക്കും.
ഫോൺ ഫ്രണ്ട് ഉണ്ട്.
ആ ഫാനിട്ടാ പിന്നെ അത് കത്തൂലല്ലോ.
ഒരു കപ്പ് വെള്ളം കൊണ്ട് പാരട്ടെ.
ഇത് കഴിഞ്ഞില്ലേ?
കട്ട് ചെയ്യട്ടെ?
നീ കട്ട് ചെയ്തോ? കത്തലൊക്കെ പിന്നെ.
Happy birthday to you.
Happy birthday to you.
Happy birthday dear Yedu. Happy birthday to you. Happy birthday to you. ബാക്കി പേര് എന്തിനാ അറിയോ? Happy birthday to you. ടെൻഡറാണ്, ടെൻഡറാണ്. ഞാൻ അമ്മയ്ക്ക് അമ്മയ്ക്ക് നീ കൂട്ടത്തിലെ കാരണം ഒരു പായസ്.
എടാ, എനിക്ക് അത്ര പ്രായമൊന്നുമില്ല. കുഞ്ഞിനെ കൊടുത്തില്ല, കുഞ്ഞിനെ കൊടുത്തില്ല.
കുഞ്ഞ കുഞ്ഞ കുടുംബക്കാരെ.
കുടുംബക്കാരെ പുറത്തുള്ളവര്.
ഞാൻ പിന്നെ ഈ മധുരം കഴിക്കാത്തോണ്ട് ഈ പായസ് പായസ്. ഞാൻ- ഞാൻ
അത് ഊതി.
ഓ, അങ്ങട്. വാങ്ങി വാങ്ങി.
എടാ അത് എടുക്കടാ, ഇനി അത് ഒഴുകി പോണ്ട.
നൗഫലെ, ടെൻഡർ കൊടുത്തിട്ടോ?
ഇത് എടുക്കായിരുന്നല്ലേ?
ആ, സാധനം തന്നില്ലേ? എനിക്കറിയായിരുന്നു.
എടാ ഒരു കുട്ടിക്ക് കൊടുക്ക്, കുട്ടിക്ക് കൊടുക്ക്.
ആ
ഇതെടുക്കല്ലേ?
ആ,
പിടിക്ക് പിടിക്ക്, ഇത് പിടിച്ചോ.
അവൻ നീ എല്ലാവർക്കും വായി കൊടുത്തില്ലേ? അവനും വായി തരും വിചാരിച്ചു.
എന്താ ഇതോ?
കൈ കൊടുത്തേ.
ഇതടുത്ത സാധനം ഉണ്ടാവില്ലേ?
ആ, ഇല്ലല്ല ഇല്ല.
ഇല്ല.
ആളത്തെ ഇളനീരിന്റെ ഈ സാധനം ഇടാൻ പറഞ്ഞു, അത് ഇട്ടില്ല.
ഇതാ.
നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ.
ഞങ്ങളുടെ അടുത്തൊന്നും മോശമാവില്ല.
ഞാനാ സെലക്ട് ചെയ്തത്. ഞാൻ
ആര്? തേങ്ങയാണ്.
മരുതിരി എടുത്തില്ലേ?
നൗഫലെ, സെലക്ട് ചെയ്താരാ?
ഞാൻ.
ഏ?
നീ.
ഏ? ഇവിടെ
ഇങ്ങനെ അടിച്ചിട്ട് നീ.
എടാ, അത് വീഡിയോ കിട്ടിട്ടോ.
എന്തിന്? അല്ല,
അത് വേറെ സംഭവം നടന്നു ഇതിനകത്ത്, ഞാൻ കാണിച്ചു തരാം.
മമ്മ എന്തേ?
മോമോ ഇൻ ദുബായ്.
മമ്മ ഒരു പാത്രം നീ കളയാ.
അത് അവൻ കടിക്കാൻ
അന്ന കടിച്ചോ നീ.
നീ കടിക്കടാ, നീ കഴിക്ക്.
ഇനി എന്താ വായ?
എടാ, കൈ കൊടുത്തോ, അവൻ കൈ കൊടുത്ത് തിന്നു. നീ കൈ തന്നെ കൊടുത്തോ.
നന്നായിട്ടുണ്ട്.
ആ ട്രിപ്പ് പ്ലാൻ ചെയ്ത പക്ഷെ ഫ്ലോപ്പ് ആയി പോയി.
എവിടേക്ക്?
ഒടുക്കത്തെ തിരക്ക്.
ഇവർക്ക് രണ്ടാക്കും തിരക്ക്.
ഇഷ്ടായാ?
പിന്നെ ഇവൾക്ക് ഇറങ്ങാനും പറ്റില്ല.
ഞാൻ പിന്നെ പൊതുമുതലാണല്ലോ.
ഞാൻ പിന്നെ അവനോട് ഞാൻ ഞാൻ ലീവ് എടുത്ത് പോന്നു.
എടാ, ഈ മെഴുകുതിരി എടുത്ത് വെച്ചോ. പന്ത്രണ്ട് വയസ്സാകുമ്പോൾ, ഒരു വയസ്സാകുമ്പോൾ, രണ്ട് വയസ്സാകുമ്പോ ഒക്കെ.
ആ നിനക്ക് ഇനി ഇരുപത്തൊന്ന് വയസ്സാകുമ്പോ കത്തിക്കണം.
ഇവിടെ ഇരുന്നോ കുട്ടി, ഇവിടെ ഇരുന്നോ.
കുഞ്ഞാ.
ഇരുന്നോ ഷോത്തെ.
ആ ഇതാ.
ഇരുന്നോട്ടാ.
ഞാൻ നിനക്കതില്ലല്ലോ.
ആ.
ആ മെഴുകുതിരിന്റെ അടിയിൽ മറ്റേ സാധനം ഉണ്ടാവില്ലല്ലോ, പായസം? മറ്റേ.
സാധനം ഉണ്ടാവില്ലല്ലോ മെഴുകുതിരിന്റെ അടിയില്?
എന്ത് സാധനം?
ഇല്ല.
ഒരു സാധനം ഉണ്ടായിരുന്നു.
ചറ പറ.
എനിക്കൊരു ചെറി വേണം.
അത് ശരിയല്ലേടി?
ചെറിയ എടുത്തോ.
അത് ചെറിയ
വേറെന്തോ
ആ.
വേറെന്തോ സാധനല്ലേ?
ഉം.
ഉം.
ആ, ചെറിയ തന്നെ.
ഇത് കൊടുത്തോ. ഒരു കുഞ്ഞു കഷ്ണേ എനിക്ക് മാറ്റി കടയില്.
ഏത് കടയില്?
കോങ്ങാടവിടെ നമ്മുടെ ഒരു
നിനക്ക് എല്ലാവർക്കും വേറെ ഫോട്ടോ
സ്ഥിരം കസ്റ്റമർ ആരാ?
നവാസ്കാന്റെ
എടുക്കാം.
സ്ഥിരം കസ്റ്റമർ ആരാ?
ജാവലിൻ സൽമാനാ.
സെൽഫി എടുത്തില്ല, സെൽഫി എടുത്തില്ല.
ഏ
ആ ആണ് പ്രശ്നം.
ആ
കൊണ്ട
ഇത് എന്താ നീ മാറിക്കണ്
ഇല്ല, ഇത്ര നേരം ഇട്ടിട്ടുണ്ടായിരുന്നില്ല.
എന്താണ്?
കഴിക്കുന്നേ?
അത് ഏതെങ്കിലും
സത്യം എനിക്ക്
എടാ എനിക്ക് താടാ.
ചെറിയ
ഉം.
അതാണ് ഞാൻ കടിച്ചു സാധനം.
നിന്റെ ദിവസമാണ്.
ഇതെന്തേക്കാ?
കുട്ടിക്ക് കൊടുക്ക് റീമേ.
ആ അത് കറക്റ്റ്. അത്
അവനെ വെച്ചതാണ് അത്.
അവ എടുക്കണില്ലേ?
വേണ്ട.
ടെൻഡർ തേങ്ങ
അത്
അവനെ കൊടുക്കണേ, അവനോട് എടുത്ത് വെക്കാൻ പറ.
തേങ്ങ എവിടെ തരൂ?
അല്ല,
ആണ്.
ഇതല്ല, വേറെ ഞാൻ എടുത്തിട്ടില്ല.
ഓ സ്വന്തമായിട്ട് ഊക്കേറ്റ് വാങ്ങുമ്പോൾ വീഡിയോ എടുക്കാൻ കാണിക്കുന്ന മനസ്സ്. കുളിച്ചിട്ടില്ല നാറ്റാന്ന് പറയുമ്പോൾ വീഡിയോ എടുത്തോളൂ. എന്റെ ഇച്ചറിഞ്ഞാലുണ്ടല്ലോ
നീ നാല് കഴിക്കുന്നില്ല.
എന്നെ ഇഷ്ടറിഞ്ഞാണ്ടല്ലോ.
എനിക്ക് ഭയങ്കര
അനീഫ്ക്കായോണ്ടല്ലേ, ഇല്ലെങ്കിൽ കുളിക്കാത്തതിനൊക്കെ അയാളെ കൊണ്ടിടക്കും.
ആ
മതിയടി വീഡിയോ എടുത്തത്.
മതിരി ആ കേക്ക് തിന്നണട്ടോ.
സത്യം പറയാൻ ആരും വിഷയത്തില്ല. ഇവള് ഇവള് ഇന്നലെ തലേ ദിവസം സെന്ററത്തെ
ഞാൻ വിശ്വാസം
ആരും വിഷയത്തില്ല. ഏ എന്നാ
സത്യം
ഫ്ലോപ്പാണോ ചോദിക്കാം.
ആരും പറഞ്ഞില്ല, ഞാൻ മാത്രല്ലേ പറഞ്ഞത്.
യദു
ഇവള് തലേ ദിവസം പറഞ്ഞു.
നൻപണ്ട.
ഇന്ന് രാവിലെ, രാവിലെ അല്ല, വിളിച്ചിരുന്നു തോന്നുന്നു.
ഉം.
ഒന്നും കൂടി ഇപ്പൊ ഗ്രൂപ്പിലൊക്കെ പറഞ്ഞിരുന്നു സ്റ്റോറിയില്. ഞാൻ വോയിസ് ഇട്ടില്ലേ?
എന്താ?
ഞാൻ വോയിസ് ഇട്ടെന്തരോ? ആ ഞാൻ എനിക്കറിയാം റീമ, ഈ നാളെ വാ, എന്തായാലും ഏതോ വീട്ടിൽ കയറുണ്ടല്ലോ, നാളെ വാ, അനക്ക് ഞാൻ
ഉം.
ഞാൻ ഗ്രൂപ്പൊന്നും ഗ്രൂപ്പൊന്നും എടുത്തു നോക്കിയിട്ടില്ല.
കാണിച്ചരാന്ന് പറയണേ.
എടാ എവിടെ
നന്നാ അറിഞ്ഞിട്ട് കേട്ടാന്ന്.
യെസ്, പറയൂ. എന്താണ് എന്താണ്?
എടുത്തൊന്നും റെക്കോർഡായില്ലാന്ന്.
ക്യാമറയൊക്കെ പോയി.
കേക്ക് ഇന്ന് ക്ഷീണിച്ചു.
അതെ അതെ അതെ.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ഇതെന്താ ഇങ്ങനത്തെ ക്യാമറ? പോട്ട ഐഫോൺ അത്രേ.
ഓ
അപമാനിച്ചെങ്കിൽ ഞാനങ്ങോട്ട്.
പൊടി
ഇല്ല, അപ്ഡേറ്റ് ചെയ്തോടി.
ഇല്ലടാ.
ഇല്ല അതെ അതെ.
അതെന്താന്നറിയോ, കോയമ്പത്തൂരിൽ നിന്ന് ഫ്രണ്ട് വന്നിരുന്നു. അവനും അവൻ്റെ അമ്മയും.
കഴിക്ക് ഷുസു,
എന്നിട്ടുണ്ട് നെയ്സ് ബേക്കറിയിൽ ഇരുന്നിട്ട് ഇങ്ങനെ സംസാരിക്കുക.
ഞാൻ അറിഞ്ഞു.
എന്നിട്ട് പൈസ വെച്ചിട്ട് നിങ്ങളെങ്ങനെ അറിഞ്ഞു?
ഉം.
കഴിക്ക്.
അല്ലാതെ ഞാനും പറ്റ ഞാനും പറ്റ വെച്ചിട്ടല്ല.
അയ്യേ കാര്യമായിട്ട്
ഫുഡ് കഴിക്കുമ്പോൾ സംസാരിക്കാൻ പാടില്ല.
വീഡിയോ എടുക്കാം.
അതർക്കും
നിന്റെ ഓരോ സ്റ്റാറ്റസ് ഉണ്ട് ഞാൻ ഏതോ കല്യാണത്തിന് പോയിട്ട്.
വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാണ് അല്ലേ?
ഈ ഒരു കുറിപ്പ് അത് തള്ളകള് ചിരി ചിരിച്ചില്ലേ? കണ്ടാ
തള്ള വൈബ്.
സാരി ഉടുത്തുന്നപ്പോൾ ഞാൻ പറഞ്ഞില്ലേ
അ- അത് കറക്റ്റ് കേട്ടോ.
ഇല്ല കേട്ടോ.
എണ്ടടി.
എടി
ഞാൻ പറഞ്ഞ ഫസ്റ്റ് അവന് പോയിണ്ടെന്ന് പറഞ്ഞ.
അന്റെ ഞാൻ നോണ പറയണ വെറുതെ പറഞ്ഞു തള്ളായത്.
ആ ഓക്കെ. ആ അപ്പൊ നമ്മൾ വ്ളോഗ് നിർത്തുകയാണ് അല്ലേ?
നേരെ തിരിച്ചു പിടിച്ചിട്ട്.
അല്ലേ ഇതു
ബ്ലോഗല്ല, വ്ളോഗ്.
ആ നിർത്താണ്.
എങ്ങനെയുണ്ടായിരുന്നു ബർത്ത്ഡേ?
അടിപൊളിയാണ്.
സെറ്റ്.
ഉം. ഉം.
അപ്പൊ ഞങ്ങൾ ഇറങ്ങാണ് അല്ലേ?
അല്ല, ഇവിടെ കൊണ്ടാക്കട്ടെ പോ.
നമ്മൾ ഇറങ്ങാണ്.
ആരിനെ?
ഇവിടെ അടുത്തല്ലേ?
വേണ്ട, അത് വരുന്ന പിന്നെ കൊണ്ടാക്കാം.
ഏയ് ചെക്കനെ നേരത്തെ കുത്തേക്കാൻ കൊടുത്താണ്, സ്വിച്ച് ഇടാനുള്ള വന്നില്ല.
സ്വിച്ചിട്ടില്ല.
അതാ
കുഴപ്പമില്ല, എനിക്കറിയായിരുന്നു ഞാൻ എന്തൊക്കെ ഉണ്ടാവും.
വാശി കൂട്ടരാ.
ഞാൻ പവർ ബാങ്ക് എടുത്തിട്ട് വന്ന്.
ഓ
എന്നിട്ട് എന്തായാലും കുത്തിച്ചില്ല,
ആരുമില്ലല്ലോ.
ബാക്കില്ല.
യാത്ര കഴിഞ്ഞു.
പേടിച്ചിട്ടില്ല, ചെറിയൊരു ഭയം.
ആ ഓട്ടോ ബൈക്കാരൻ പൊക്കോ.
ടാറ്റാ.
പിടിച്ച് മടുത്തറാണല്ലോ ഞാൻ.
എടാ അപ്പൊ നമ്മൾ എത്താനായി ഗായ്സ്, നമ്മൾ എത്താനായി ഗായ്സ്.